അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു പതിനാല് സെന്റ് സ്ഥലവും വീടും അതിലേക്കുള്ള റോഡാണിത്. രണ്ട് ഭാഗ റോഡാണ്. ഇതാണ് വീട്. നല്ല അടിപൊളി വീടാണ്. പതിനാല് സെന്റ് സ്ഥലമുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ചുറ്റുഭാഗം അയൽവാസികളുണ്ട്. പള്ളി മദ്രസൊക്കെ തൊട്ടടുത്തുണ്ട്. ക്രിസ്ത്യൻ പള്ളി അമ്പലം എണ്ണൂറ് മീറ്റർ അടുത്തുണ്ട്. പള്ളി മദ്രസ തൊട്ടടുത്തുണ്ട്. ക്രിസ്ത്യൻ പള്ളി അമ്പലം എണ്ണൂറ് മീറ്റർ അടുത്തുണ്ട്. തൊട്ടടുത്ത് ഇഷ്ടം പോലെ അയൽവാസികളുണ്ട്. നല്ല വി I P area ആണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇതാണ് വീട്. ഇത് അതിലേക്കുള്ള റോഡാണ്. ഇതിലേക്കുള്ള റോഡാണ്. ഇതിലേക്കുള്ള റോഡാണ്. ഇതാ അതാണ് ഇതാണ് കാർ പോർച്ച്, സിറ്റ് ഔട്ട്. അപ്പുറത്ത് കൂടി ഒരു വഴിയുണ്ട്, ഗേറ്റ് ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറാനുള്ളൊരു ഗേറ്റ് സംവിധാനം അതുണ്ട്. രണ്ട് ഭാഗം റോഡാണ്. ഇതാ ഇത് റോഡാണ്. ഈ ഭാഗത്ത് കൂടിയും കയറാം, രണ്ട് ഭാഗത്തുനിന്നും കയറാം. ഇതാ നല്ല വൃത്തിയുള്ള വീടാട്ടാ. ഇതാണ് സിറ്റ് ഔട്ട്. നല്ല വൃത്തിയുള്ള വീടാണ്. പതിനാല് സെന്റ് സ്ഥലമുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി സ്ക്വയർ ഫീറ്റ് വീട് വീടാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്. ഇത് ഓഫീസ് റൂം, ലിവിങ് റൂം എന്നൊക്കെ പറയാ. ഇതാണ് ഹാള്, ഡൈനിങ് ഹാളാണ്. ഇതാണ് ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. സൗകര്യമുള്ള ബെഡ്റൂമാണ്, അറ്റാച്ച്ഡും കൂടിയാണ്. ഇതാണ് ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമാണിത്. മൂന്ന് ബെഡ്റൂമുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇതതിലെ ബാത്റൂമാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്.
ഇത് മറ്റൊരു ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമാണ്. അതിൽ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമുണ്ട്. അങ്ങനെ മൂന്ന് ബാത്റൂമുണ്ട്. ഇതാണ് അടുക്കള. നല്ല സെറ്റപ്പ് അടുക്കളയാണ്. നല്ല സെറ്റപ്പ് അടുക്കളയാണ്. നല്ല വൃത്തിയുള്ള വീടാട്ടോ, വൃത്തിയുള്ള വീടാണ്. ഇത് കണ്ട് നല്ല വൃത്തിയുള്ള വീടാണ്. നല്ല വൃത്തിയുള്ള വീടാണ്. മാത്രമല്ല നാടൻ കിണർ ഇഷ്ടം പോലെ വെള്ള സൗകര്യമുണ്ട്. മാത്രമല്ല വെള്ളം ഇന്നേ വരെ വെള്ളം കയറാത്ത ഏരിയയാണ്. നല്ല ഉയർന്ന പ്രദേശമാണ്, വെള്ളം കയറൂല. ഇന്നേ വരെ വെള്ളം കയറാത്ത പ്രദേശമാണ്. ഇതുണ്ട് നാടൻ കിണർ. നല്ല ഏത് വേനൽക്ക് ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഏത് വേനൽക്കും ഇഷ്ടം പോലെ വെള്ളമുണ്ട്. പള്ളി മദ്രസ തൊട്ട മരിങ്ങത്തേനുണ്ട്. ക്രിസ്ത്യൻ പള്ളി അമ്പലം എണ്ണൂറ് മീറ്റർ അടുത്തുണ്ട്. അയൽവാസികൾ ഇഷ്ടം പോലെ ഉണ്ട്. ചുറ്റുഭാഗം ബൗണ്ടറി ഉണ്ട്. പതിനാല് സെന്റ് സ്ഥലമാണ്. അപ്പം ഈ വീടുള്ളത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലാണ്. ഏലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ ഏലൂർ കുറ്റിക്കാട്ടുകര ഭാഗത്താണ്. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലാണ് ഈ വീട്. ഏലൂർ മുനിസി കുറ്റിക്കാട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില സെന്റിന്, കാരണം ഇത് ഇതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് ഒരു പത്തര സെന്റും ഇതുപോലത്തെ ഒരു വീടും വിറ്റിക്കണത് ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യൊക്കെയാണ് ഇപ്പം അടുത്ത് കച്ചവടം നടന്നിരിക്കുന്നത്. ഇത് അതിലൊക്കെ കുറച്ചിട്ടാണ് നമുക്ക് തരുന്നത്. സെന്റിന് പന്ത്രണ്ടേകാൽ ലക്ഷം ഉറുപ്പ്യാണ് അവർ ചോദിക്കുന്നത്. സെന്റിന് സെന്റിന് പന്ത്രണ്ടേകാൽ ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. അങ്ങനെ കൂട്ടിയാലും അങ്ങോട്ട് എത്തൂല, ഒരുപാട് കീപ്പട്ടാണ്, കുറച്ചിട്ടാണ് അവർ നമ്മളോട് ചോദിക്കുന്നത്. ചുറ്റുപാട് ഇഷ്ടം പോലെ നല്ല വി I P ഏരിയയാണ്. ഇഷ്ടം പോലെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഉയർന്ന പ്രദേശമാണ്. ഇന്നേ വരെ വെള്ളം കയറിയിട്ടില്ല, വെള്ളം കയറുന്ന പ്രദേശമല്ല. മത ഇതൊക്കെ ഉള്ളതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.